So hey guys, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന ഗൈസ് നമ്മുടെ കമലയാണ് ഗൈസ്. ഓക്കെ, അപ്പം അടുത്ത ഏത് കണ്ടന്റ് ഇടും എന്ന് നോക്കിക്കൊണ്ട് നമ്മുടെ ഗൈസ് ഈ ഒരു ഗെയിം എൻ്റെ കണ്ണിൽ ശ്രദ്ധപ്പെട്ട ഗൈസ് നമ്മുടെ സ്വന്തം കമല ഗൈസ്, നമ്മുടെ പി സി ഗെയിം ആയ കമലയാണ്. ഫൈനൽ അത് നമ്മുടെ മൊബൈലിൽ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും കളിച്ചു നോക്കാം എന്താകും എന്ന് എനിക്ക് ഒരു പിടുത്തമില്ല. അപ്പൊ ഗൈസ് ഇവിടെ ആണെങ്കിൽ മൂന്ന് മോഡുണ്ട്. നമുക്ക് നൂബി ഇട്ട് കളിക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ തുടക്കത്തിലെ നോർമൽ ഹാർഡൊക്കെ ഇട്ട വള്ളയാവും. ഇപ്പൊ തൽക്കാലം നമുക്ക് നൂബ് ഇട്ട് കളിക്കാം ഗൈസ്. ഓക്കെ, കാരണം നമുക്ക് കുറച്ച് അറിയണമല്ലോ ഗൈസ് എങ്ങനെയാന്ന് എന്താന്നൊക്കെ. അപ്പൊ ഗൈസ് ഇവിടെ പറഞ്ഞു വെച്ചാൽ കമല, നമ്മുടെ കമലുണ്ട് ഗൈസ്. കമലയാണെങ്കിൽ ഒരാൾക്ക് കെട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യമൊന്നും കുഴപ്പമില്ല, അവളുടെ ആണെങ്കിൽ അവൻ്റെ ആണെങ്കിൽ ഫാമിലിയൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ആയിരുന്നു. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഗൈസ് ഇവളുടെ ദേഹത്താണെങ്കിൽ ഒരു എന്താ ഗൈസ് ഒരു എവില് വന്ന് ഗൈസ്. ഒക്കെ ഒരു ആത്മാവ് വന്ന് കയറി. അപ്പൊ ഇവളുടെ എന്താ പറയുക സ്വഭാവവും രൂപവും മൊത്തത്തിൽ മാറി കേസൊക്കെ. ഇവളാണെങ്കിൽ സ്വന്തം ഭർത്താവിനെ കടിച്ച് കീറി കൊല്ലുകയൊക്കെ ചെയ്ത് കേസൊക്കെ. അപ്പം ഇവന്റെ അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട ഒരു മന്ത്രവാദിയുടെ അടുത്ത് പോയി കേസൊക്കെ. ആ മന്ത്രവാദിയാണ് കേസ് നമ്മളൊക്കെ. അപ്പൊ നമ്മള് ഇനി കമലയുടെ ദേഹത്തുള്ള ആ ഒരു ബാധ ഒഴിപ്പിക്കാൻ കേസ് നമ്മുടെ കമലയുടെ വീട്ടിലോട്ട് എന്തായാലും പോകും. അപ്പൊ നമുക്ക് നേരെ എന്തായാലും നമ്മുടെ കമലയുടെ വീട്ടിലോട്ട് പോവാം കേസ്. ഓക്കെ, അപ്പൊ ഗൈസ് നോം അങ്ങനെ കമലയുടെ വീട്ടിൽ എത്തിയിരിക്കുകയാണ്.
Vakratunda Mahakaya Suryakoti Samaprabha Nirvignam Kurume Deva Sarvakaryeshu Sarvada.
നോം കുറച്ച് മന്ത്രമൊക്കെ ചൊല്ലുന്നുണ്ട്, അത് ആരും എന്താ മൈൻഡ് ചെയ്യണ്ട. അപ്പം വീടിന്റെ പേര് പ്രഭാ പ്രഭാകർ നിവാസ് എന്നാണ് കേസ്. ഓക്കെ, അപ്പം നോമിന്റെ അടുത്തേക്കാണ് കേസ് അവന്റെ അച്ഛനും അമ്മയും വന്നത്. ഓക്കെ, ഇനി നോമ് വേണം എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ. അപ്പം ഓക്കെ, ഇവിടെ എന്തോ ഒരു ഷെഡുണ്ട്. ഇവിടെ എന്തെങ്കിലും നോമിന് ഉപകാരപ്പെട്ടത് കിട്ടുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, എന്തോ ഒരു വടികളുണ്ട്. ഒന്നുമില്ല കേസ്. കമലെ കാണുമ്പോൾ തന്നെ തലയ്ക്കടിച്ച് തറയിട്ടാം. ഇതും കൊണ്ട് എന്തൊരു ഉപകാരമുണ്ടോ? ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. പേടിപ്പിക്കാനുള്ള എന്തോ സംഭവം തോന്നുന്നു. നോം അങ്ങനൊന്നും പേടിക്കത്തില്ല. ഓക്കെ, അപ്പുറത്ത് മൂണൊക്കെ ഉണ്ട്. ഓ, വാതിക്കൽ തന്നെ തീയാണല്ലോ ഗൈസ്. ഇത് അണയ്ക്കാൻ. ഓക്കെ, ഇവിടെ മറ്റേ വെള്ളം വരുത്തുന്ന ഒരു സാധനമുണ്ട്, പമ്പ് പോലത്തെ. ഓക്കെ, നമുക്കൊരു ബക്കറ്റ് ഈ സാധനം എടുക്കാൻ പറ്റുമോ? ഇതെടുക്കാൻ പറ്റത്തില്ലല്ലേ. ഒരു ബക്കറ്റ് ഇവിടെ എവിടെയെങ്കിലും നോക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, നോമ്പ് പ്രാഗിക്കഴിഞ്ഞാൽ ഏക്കുമെന്നറിയാലോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, road to three K ഫാമിലിയാണ്. ഇപ്പം നൈസായിട്ട് വെള്ളം എടുത്തിട്ട് നമുക്ക് ആ തീ അങ്ങ് കെടുത്താം. ഓക്കെ, നമുക്ക് നൈസായിട്ട് ഈ പോട്ട് ഇവിടെ അങ്ങ് വെക്കുക. ഓക്കെ, നൈസായിട്ട് വെള്ളം വരുത്താം. ഗൈസ്, ഇവിടെ പി സിക്ക് മൊബൈൽ ഇറക്കിക്കൊണ്ട് ചെറിയൊരു ലാഗല്ല, എന്നാലും ചെറിയൊരു പ്രശ്നമുണ്ട്. ഓക്കെ, അത് നമ്മുടെ പി സിക്ക് മൊബൈൽ ഇറക്കിക്കൊണ്ടാണെന്ന് തോന്നുന്നു, ചെറിയൊരു പ്രശ്നമുണ്ട്. സെൻസിറ്റിവിറ്റി ഒക്കെ ഞാൻ സെറ്റാക്കിയാണ് വെച്ചത്. ഓക്കെ, എന്നാലും ചെറിയൊരു ഇതുണ്ട്. ഓക്കെ, നൈസായിട്ട് തീ അണച്ചു. നമുക്ക് ഐശ്വര്യമായിട്ട് വലത് കാല് വെച്ചങ്ങ് കയറാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഇത് വീടിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് കമലയെ കണ്ടുപിടിക്കാനാണ്. അപ്പോൾ കമല ചേച്ചി വേറൊരു വേറൊരു Okay, ഇവിടെ ഒന്നുമില്ല. സേച്ചിനെ ഇവിടെ നോക്കാം. ഓ, സേച്ചിയുടെ കിച്ചൺ. ഓക്കെ, ഇവിടെ ഒന്നുമില്ല. അയ്യോ, പേടിയില്ല ഗൈസ്, പേടിക്കണ്ട, ഭയം വേണ്ട, ജാഗ്രത മതി. തുറക്കടാ. ഓ, കമല സേച്ചി അല്ലായിരുന്നു അത്. ഫീ. ഓ, കമല സേച്ചി പോയി. ഇതിനകത്തൊന്നുമില്ല, ഇതിനകത്തൊന്നുമില്ല ഗൈസ്. എനിക്ക് പേടിയൊന്നുമില്ല, നമ്മക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏ ഏത് നമ്മൾ മന്ത്രവാദിയാണ്. ഇവിടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോടാ? ഓക്കെ, ഇവിടെ ഓക്കെ, ഇവിടെ എന്തോ ഉണ്ട്. ഇതെന്താ? ക്യാബിനറ്റേക്ക് കിട്ടി. നോമിന് പേടിയൊന്നുമില്ല, എന്നാലും ചെറിയൊരു ജാഗ്രത. നോ, ഓ ഇവിടെ ഓക്കെ, നീഡ് ബെഡ്റൂം കീ. നോം മന്ത്രവാദിയാന്ന് പറഞ്ഞിട്ട് ട്രെയിനിന്റെ നടുക്ക് പോയി നിന്നിട്ട് വലിയ കാര്യമുണ്ടോ? ഇല്ലല്ലോ. അതുപോലെയാണ് ഇടയ്ക്കൊക്കെ നമ്മൾ ജീവന് വേണ്ടി ഓടണം. അപ്പൊ കേസ് ഈ സ്യൂട്ട് കേസിന് ഒരു ലോക്ക് വേണം. ഓക്കെ, ഒരു പാസ്വേഡ് എന്ന് വേണം, എന്നാലേ തുറക്കാൻ പറ്റത്തുള്ളൂ. അത് നമ്മൾ എവിടെ പോയി കണ്ടുപിടിക്കുമെന്ന് എനിക്കറിയത്തില്ല. പിന്നീട് ഇഷ്ടം പോലെ ഡോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കമലസേച്ചിയുടെ ബാത്റൂമാണെന്ന് തോന്നുന്നു. ഇവിടെ എന്തോ ഇതുണ്ടല്ലോ, ഇതെന്താ? I can hide from her but not for long. I don't know how can Lord Hanuman please save. Please. മിക്കവാറും നമ്മൾ മയ്യത്താകുന്ന എല്ലാ ലക്ഷണവും ഞാൻ കാണുന്നുണ്ട്. ഈ എഴുത്തൊക്കെ കുറച്ച് സീനാണല്ലോ. കമലസേച്ചി വന്ന കണ്ടം വഴി ഓടണം എന്ന് ഞാൻ പറയത്തുള്ളൂ. ഏത് വഴിക്കൂടാണ് സേച്ചി വരുന്നത്? ചെരങ്കയുടെ ശബ്ദം എവിടുന്നാ? ഇവിടെന്നാ. അപ്പൊ ഇങ്ങോട്ട് പോവാം. ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ബുക്ക് നിൽക്കാൻ ഇല്ല. പിന്നീട് ഓക്കെ, ഇങ്ങോട്ട് കയറാം. ഓക്കെ, ഇവിടെ എന്തോ ഇതുണ്ടല്ലോ. ഇതെന്താ? ഇവിടെ കളക്റ്റബിൾസ്. ഇതെന്താ? ഓക്കെ, അപ്പൊ ഇവിടെ പറഞ്ഞ പണ്ടത്തെ കുറച്ച് ഓർമ്മകളാണ്. പണ്ട് ക്രിക്കറ്റൊക്കെ കളിക്കാൻ പോയിട്ട് വന്നിട്ട് കബോർഡിലും ബെഡിലൊക്കെ കയറി ഒളിച്ചിരിക്കുകയാണ്. അപ്പൊ ദാദാജി വന്ന് കണ്ടുപിടിക്കാനൊക്കെ നോക്കുമായിരുന്നു. അതൊക്കെ ഭയങ്കര നല്ല നല്ല ഓർമ്മകളായിരുന്നു എന്നാണ് ഇവിടെ പറയണത്. പിന്നീട് ഓക്കെ, ഇവിടെ അല്ല വന്നത്, ഇത് നമ്മൾ വന്ന വഴി. ഇവിടെ ടി വി ഒക്കെ ഉണ്ട്. ആ, നമുക്ക് നമ്മുടെ ഗൈസ് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, എല്ലാവരും ഓക്കെ സബ്സ്ക്രൈബ് ചെയ്തു. ഞാൻ എന്തായാലും കമല ചേച്ചിയുടെ ടി വിക്കകത്ത് ഞാൻ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. ഓക്കെ, നിങ്ങളും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, കമല ചേച്ചി എവിടെയാണോ എന്തോ. ഇവിടെ ഉണ്ടോ? ഇവിടെ ഇല്ലേ? എടാ, ഇതിൻ്റെ ആയിരുന്നോ ശബ്ദം? ഇതെന്താ സോൾട്ട് ബൗളോ? ഗൈസ്, നമുക്ക് സോൾട്ട് ബൗൾ കിട്ടി. മറ്റേ ഉപ്പുപാത്രം. എന്തിനാന്ന് എനിക്കറിയത്തില്ല. ഇവിടെ തുറക്കടാ.
അയ്യോ അയ്യോ, കമല ചേച്ചി, കമല ചേച്ചി ഓടറാ. കമല ചേച്ചി, കമല ചേച്ചി ഓട് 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 ഓട്. ഓക്കെ, ഇവിടെ മറ്റേ പാവയുടെ സാധനം ഉണ്ട്, അതങ്ങ് എടുക്കാം. എടാ ഉപ്പ് പാത്രം എടുത്ത് എന്തിനാ ഓടുന്നേ? എടാ ഇവിടെ വഴിയില്ല. അയ്യോ, ഇവിടെ വന്ന് പെട്ടാ തീർന്നു കേട്ടോ. അവിടെ വഴിയില്ല. ഓ ഗൈസ്, ഇവിടെയാണ് ഗൈസ് നമ്മുടെ ഗൈസ് നോമിന്റെ സ്ഥലം എത്തിയിരിക്കണു ഗൈസ്. അപ്പം ഇവിടെ മൊത്തം ആറ് സാധനം വേണം ഗൈസ്. ഓക്കെ, നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ? Camphor, holy water, prayer plate, salt bowl, prayer book, Kalash pot. എടാ സോൾട്ട് ബൗൾ ഇത് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഇതെവിടെ വെക്കണ്ടേ? ആ അതെ അതെ, ഇവിടെ കിടന്ന് തിളങ്ങുന്നു. അപ്പൊ ഇവിടെ വെക്കാം. ഓക്കെ, നമ്മൾ വെച്ചിട്ടുണ്ട്. അയ്യോ ഓടറാ, അയ്യോ അയ്യോ ഓടും ഗൈസ്. ഒരെണ്ണം വെച്ചത് ഓർമ്മയുള്ളൂ, നമ്മുടെ ഒരു ജീവിതവും പോയി ഗൈസ്. അപ്പൊ ഗൈസ് നമ്മുടെ രണ്ടാമത്തെ ലൈഫ് ഷോട്ട് നമ്മൾ വന്നിട്ടുണ്ട്.
സുഗന്ധിം പുഷ്ടിവർദ്ധനാം ഉർവാരുകമിവ ബന്ധനാൻ മൃത്യുമോക്ഷ്യ മാമൃതാത്.
ഓക്കെ, അപ്പം ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുക? ഓ അവിടെ ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ ഗൈസ് ഈ സാധനം പൊളിച്ചിറങ്ങണം. പക്ഷെ ഇത് ഇതിന്റെ ശബ്ദം കേട്ട് പുള്ളിക്കാരത്ത് വരും. അപ്പൊ അതെന്ത് ചെയ്യാ? എളുപ്പം തള്ളി നിക്കണം ഗൈസ്. ഓക്കെ, ഒറ്റയടിക്ക് എളുപ്പം എളുപ്പം നിക്കണം. എളുപ്പം നിക്ക്, എളുപ്പം നിക്ക്, എളുപ്പം നിക്ക്. ഇവിടെ വന്ന് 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 ഓടറാ. തുറ തുറ തുറ, ഓട് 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 ഓട്, തുറ, ഓടറാ. കണ്ടമോടി പിടി, കണ്ടമോടി പിടി. ആ പെട്ട്
It was at this moment that he knew. He fucked up.
പെട്ട് പെട്ട്. ഓ യെസ്, രണ്ടാമത്തെ ലൈഫും പോയി. ഓക്കെ ഗൈസ്, അങ്ങനെ ദേ നമ്മുടെ മൂന്നാമത്തെ ലൈഫിലോട്ട് നമ്മൾ വന്നിരിക്കുകയാണ്.
സുഗന്ധിം പുഷ്ടിവർദ്ധനാം ഉർവാരുകമിവ ബന്ധനാൻ മൃത്യുമോക്ഷ്യ മാമൃതാത്.
ഓക്കെ, ഇവിടെ എന്തൊരു പാസ്വേഡ് ഉണ്ട്. ഒരെണ്ണം താഴോട്ട്, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഓക്കെ, ഇവിടെ ഒരു കുടമുണ്ട്, അതങ്ങ് എടുക്കാം ഗൈസ്. അവിടെ ആ സ്ഥലത്തിലാണെങ്കിൽ എന്താ പറയുക, ഒരു ഒരു കട്ട നമ്മൾ നിൽക്കുമ്പോൾ ആ ശബ്ദം കേട്ട് പുള്ളിക്കാരത്തി വരുവാടാ. അത് ഭയങ്കര സീനാ. അത് അത് ഭയങ്കര ഇതാണ് ഗൈസ്. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ ചാവത്തില്ലായിരുന്നു. അവിടെ ആണെങ്കിൽ ഓടെ സ്ഥലവും ഇല്ല. ചിലയിടത്തൊക്കെ വേറെ സ്ഥലമൊന്നും ഇല്ല ഓടി കണ്ടം പിടിക്കാൻ. ഇവിടെ ഒരു സാധനം വെച്ചതേ ഉള്ളൂ, നമ്മുടെ രണ്ട് ജീവിതം പോയി. ചിരിക്കണോ നീ? ഇവിടെ തുറക്കാൻ പറ്റത്തില്ല, അത് അടച്ചിരിക്കുവാടാ ഇവിടെ. Okay okay guys, holy water കിട്ടി. അല്ല, നമുക്ക് ചാവ് കിട്ടിയായിരുന്നു. ആ ചാവ് നേരത്തെ എടാ എടാ ഗൈസ്, ചാവ് നമുക്ക് നേരത്തെ. എടോ അയ്യോ, ഞാനതൊന്നും ഒന്നും വെച്ചില്ല. ഓടറാ, ഓട് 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 ഓട്. എടാ ആ ചത്ത് ചത്ത് ചത്ത്. എടാ നമ്മൾ ഒരു ശബ്ദം ഉണ്ടാക്കിയില്ലടാ, പിന്നെങ്ങനെയാ? ഓ ആ മൃത്യു. ഇതാണ് ഗൈസ് പറയുന്നത്, നമ്മുടെ പി സി ഒക്കെ മൊബൈലായിട്ട് ഇറങ്ങുമ്പോ ചിലതൊക്കെ ഭയങ്കര വള്ളിയാണ് ഗൈസ്. Okay restarting.
Vakratunda Mahakaya Suryakoti Samaprabha Nirvignam Kuru me Deva Sarvakaryeshu Sarvada.
എടാ ഇത് എടാ ഇത് continuous ആയിട്ട് കളിക്കാവോ അതോ ആദ്യം തൊട്ട് ഇനിയും വെക്കണോ ഗൈസ്? ഇതെന്താ സംഭവം എനിക്കറിയത്തില്ല. നമുക്ക് ആദ്യം മറ്റേ നമ്മുടെ ഫയർ പ്ലേസിൽ പോയി നോക്കാം കേട്ടോ, നമ്മൾ വെച്ച സാധനമൊക്കെ അവിടെ ഉണ്ടോന്ന്. അല്ലെങ്കിൽ ഇത് ആദ്യം തൊട്ട് നമ്മൾ കളിക്കേണ്ടി വരും. ആ സ്ഥലം ഇതിലെ കൂടെ അങ്ങോട്ട് പോയിട്ടായിരുന്നു. നോക്കട്ടെ. പക്ഷെ എൻ്റെ പൊന്നടാ, എന്ത് സീനാ. നമ്മൾ ശബ് ഇവിടെ അല്ലേ, ഇതിലെ കൂടെയാ. നമ്മൾ ശബ്ദം പോലും ഉണ്ടാക്കിയില്ലടാ, എന്നിട്ട് തന്നെ വന്നു പുള്ളിക്കാരത്തി. ഇവിടെ ഒരു സാധനം വെച്ചായിരുന്നു. ഓ ഗൈസ്, ഇത് പിന്നെ ആദ്യം തൊട്ടാ കേട്ടോ. നമുക്ക് ഒരു തവണ കൂടെ ശ്രമിക്കാം ഗൈസ്. ഓക്കെ, ഇതും കൂടെ കഴിഞ്ഞാൽ ഞാൻ നിർത്തുവാണ് ഗൈസ്. ഒന്നും കൂടി ശ്രമിച്ചു നോക്കാം. ഓ നമുക്ക് ചാവി ഒന്നും ഇപ്പൊ കിട്ടിയിട്ടില്ല. ഓക്കെ, എല്ലാം തുറന്നങ്ങ് ഇട്ടേക്കാം. ഓക്കെ, എടാ പുള്ളി, എടാ നേരത്തെ ഞാൻ ഒരു ശബ്ദം പോലും ഉണ്ടാക്കിയില്ല, പുള്ളിക്കാരത്തി പിന്നെ എങ്ങനെ കയറി വന്നേ? അതാ ഗൈസ് എനിക്ക് അറിയാത്തത്. ഒരു ശബ്ദവും ഞാൻ ഉണ്ടാക്കിയില്ല, എന്നിട്ട് പുള്ളി എന്നിട്ട് പുള്ളിക്കാരത്തി വന്ന്. ചിലയിടത്തുണ്ടോ വഴിയൊന്നുമില്ല. ഇതാണെങ്കിൽ നേരത്തെ കാണത്തില്ല, അടുത്ത് വന്നാലേ കാണത്തുള്ളൂ നല്ലപോലെ. അതാ വേറൊരു വള്ളി. ഇവിടെ എന്തുണ്ട്? അത് ശരി, എന്തുണ്ടല്ലോ? ഒന്നുമില്ലടാ. ഇത് വല്ലതും എടുക്കാൻ പറ്റുമോ? ഇല്ല ഇല്ല ഇല്ല. ഇത് സത്യം പറഞ്ഞാൽ മൂന്ന് ലൈഫുണ്ട്. ഇതൊന്നും കൂടെ ആദ്യം തൊട്ടായതാ കേട്ടോ. ഞാനിത് ഒറ്റ തവണ കളിക്കത്തുള്ളൂ കേസ്. മൂന്നെണ്ണം എന്തായാലും ഞാൻ കളിക്കാനില്ല. ഇത് തുറക്കാൻ പറ്റുമോ? ഇല്ല. ഓടാ പുള്ളിക്കാരത്തി ഇപ്പൊ വരുമോ ഇതുപോലെ ശബ്ദം കേട്ട്? ഓക്കെ, നൈസായിട്ട് നമുക്ക് നോക്കാം. അത്യാവശ്യ സാധനങ്ങൾ കിട്ടുവാണെങ്കിൽ നമുക്ക് ഈ മൂന്ന് ലൈഫ് കളിക്കാം. അല്ലെങ്കിൽ ഞാൻ ഒറ്റ ലൈ ഒറ്റ ലൈഫ് ഞാൻ നിർത്തും. ഇതിലെ കൂടെ വരുന്നുണ്ട്. ഇവിടെയാന്ന് തോന്നുന്നു. ഇവിടെയാണോ? ചിരിക്കുന്നോടി. എടാ ആ ഇത് മറ്റേ പാസ്വേഡ്. ഇതെങ്ങനെയായിരുന്നടാ? ഇങ്ങനെ പിന്നെ എങ്ങനെയായിരുന്നു? ഇങ്ങനെ കൊണ്ടായിരുന്നു, ഇങ്ങനെ കൊണ്ടായിരുന്നു, ഇങ്ങനല്ലായിരുന്നോ? അല്ല, ഇത് താഴോട്ടാന്ന് തോന്നുന്നു. അല്ല, പിന്നെ ഇതെങ്ങനെയായിരുന്നടാ? എടാ ഞാനിത് മറന്നു പോയടാ.
ആ, എങ്ങനെ ഇരിക്കണം?
നമുക്ക് നേരെ പോവാം.
ഓക്കെ, നേരെ പോയി കഴിഞ്ഞാൽ ഇവിടെ വേറെ വഴിയുണ്ട്. ഇത് ബാത്റൂമാണ്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇത് എങ്ങോട്ടുള്ള വഴിയാ? ഇത് തുറക്കാൻ പറ്റുമോ? ഓക്കെ, ഇവിടെ ഒന്നുമില്ല. ഇവിടെ നല്ലപോലെ നെഞ്ചിറന്ന് ഇടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒന്നുമില്ല. ഓ മണി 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 മണി. ചത്ത് ചത്തടാ. അമ്മോ, അണ്ണാക്കിലോട്ട് ചെന്ന് കേറി. തൃപ്തിയായി. ഓട്. ആ ചത്ത് ഗൈസ്, ചത്ത്. ഞാൻ എന്തായാലും ഇവിടെ വെച്ച് ഇത് നിർത്തുവാണ് ഗൈസ്. ഓക്കെ, സോ ഗൈസ്, പിന്നെ തീരെ വീഡിയോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ വീഡിയോ കുറച്ച് കമന്റ് രേഖപ്പെടുത്താൻ മറക്കണ്ട ഗൈസ്. സോ അടുത്തൊരു വീഡിയോ. So bye bye.